അല്ല, നീ ഇതെങ്ങോട്ടാ അണിഞ്ഞൊരുങ്ങി? എന്നും വീട്ടിൽ പോക്ക്. എന്നാൽ പിന്നെ അവിടെ അങ്ങ് നിന്നാൽ പോരായിരുന്നു. അല്ല, അവനെ പറഞ്ഞാൽ മതിയല്ലോ, നിന്റെ ഇഷ്ടങ്ങൾക്കൊക്കെ തുള്ളിക്കൊണ്ടിരിക്കുന്ന അവനെ. അല്ല, നീ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് കൊള്ളാലോ, ഇത് അവൻ മേടിച്ചു തന്നാണോ? എന്തിനാ കൊച്ച നീ ഇങ്ങനെ അവൻ അവൻ്റെ കാശ് ചിലവാക്കി കളയുന്നേ? അവനോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാ, അവൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അവളുടെ വീട്ടുകാർ മേടിച്ച് കൊടുത്തോളൂന്ന്. അതെങ്ങനെ അവന് ഞാൻ പറയുന്ന വല്ലതും കേൾക്കൂ? അല്ല, നീ ഇപ്പോൾ ഭക്ഷണം കഴിക്കാനിരിക്കുവാണോ? അവൻ വരാനിരിക്കുന്നില്ലേ? അവൻ വരട്ടെ, അവൻ വന്നിട്ട് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചാൽ മതി. അവൻ എത്ര വൈകിയാലും അന്നേരം ഭക്ഷണം കഴിച്ചാൽ മതി. നിൻ്റെ വീട്ടിൽ നീ ആദ്യമായിരിക്കും കഴിക്കുന്നത്, അതുപോലെ ഇവിടെ നടക്കത്തില്ല. ഇവിടെ എല്ലാവരും കഴിച്ചതിന് ശേഷം നീ കഴിച്ചാൽ മതി. ഓ, നീ വന്നോ? ഞാൻ ഉണ്ട് അവിടെ വിശേഷമൊക്കെ. ഏ, അടുക്കള മീൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, കറി വെക്ക് എടുത്ത്. ഞാനൊന്ന് കിടക്കട്ടെ, എൻ്റെ കൈക്കും കാലിനൊക്കെ വേദന, വയ്യ. അതുകൊണ്ട് ഞാനൊന്ന് കിടക്കാൻ പോവാ. അതൊന്ന് കറി വെക്ക് കേട്ടോ, അച്ഛനും അവനൊക്കെ വരുമ്പോൾ കൊടുക്കാനുള്ളതാണ്. പിന്നെ പിള്ളേരെയൊക്കെ നോക്കിയാണ്. ഞാൻ കിടക്കുവാ, എനിക്ക് പറ്റത്തൊന്നുമില്ല പിള്ളേരെയൊക്കെ നോക്കിയിരിക്കാൻ. എൻ്റെ കൈക്കും കാലിനൊക്കെ വേദന, അതുകൊണ്ട് ഞാൻ കിടക്കാൻ പോവാ. ഓ, വീട്ടിൽ പോയി സുഖവാസമൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുവാ. അതങ്ങ് ചെയ്യട്ടെ തന്നെ. അല്ല, ഞാനിപ്പോൾ അങ്ങനെ ഒന്നിനും കൂടുന്നില്ല. ഏതെങ്കിലുമൊക്കെ ഒരു വീട്ടിൽ ഇങ്ങനെ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ കേൾക്കേണ്ടി വരുന്ന മരുമകൾ കാണും. അപ്പോൾ അമ്മായിയമ്മ ഇങ്ങനെ പറയാനുള്ള കാരണം അത് അവരുടെ വീടാണ്, അവർക്കത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നൊരു ചിന്താഗതിയാണ്. ഈ ഒരു ചിന്താഗതി മാറിയാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ മാറിക്കിട്ടും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.